U S S എക്സാമിനായി prepare ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ number world എന്ന യൂണിറ്റിലെ ഏതാനും ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്ക്രീനിൽ ഒരു ബിഗസ്റ്റ് നമ്പർ കാണാം. വൺ കഴിഞ്ഞ് ഹൺഡ്രഡ് സീറോസ് വരുന്നൊരു നമ്പർ. ഈ നമ്പറിനെ നമുക്ക് എങ്ങനെ റീഡ് ചെയ്യാം? Yes, googol. The number with hundred zeros after one is called googol. This name was popularized by Edward Kasner in nineteen thirty eight. Googol എന്ന വാക്ക് നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത് അമേരിക്കൻ ഗണിതശാസ്ത്രജ്ഞനായ എഡ്വേർഡ് കാസ്നർ ആണ്. googol എന്ന ഈ ബിഗസ്റ്റ് നമ്പറിനെ എഴുതുക എന്ന് പറയുന്നത് നമുക്ക് ഡിഫിക്കൽട്ടാണ്. സോ സിമ്പിളായിട്ട് നമുക്കിതിനെ ടെൻ റേസ് ടു ഹൺഡ്രഡ് എന്ന് എഴുതാം. ടെൻ റേസ് ടു ടു എന്ന് പറഞ്ഞാൽ ten into ten is equal to hundred. Ten raise to three എന്ന് പറഞ്ഞാൽ ten into ten into ten is equal to thousand. Ten raise to four is equal to ten into ten into ten into ten is equal to ten thousand. Same way ten raise to hundred എന്ന് പറഞ്ഞാൽ ten into ten into ten into etcetera ten hundred times. Multiply ചെയ്യുമ്പോൾ നമുക്ക് വൺ കഴിഞ്ഞ് ഹൺഡ്രഡ് സീറോസ് വരുന്ന googol ആൻസർ ആയിട്ട് കിട്ടും. So ten raise to hundred is called googol. Next, എന്താണ് palindromic number അഥവാ ഇരുവഴി സംഖ്യ? Numbers which read the same both forward and backward are called palindromic number. ഒരു സംഖ്യയെ ഇടത്തുനിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തുനിന്ന് ഇടത്തോട്ട് വായിച്ചാലും സെയിം നമ്പർ തന്നെ കിട്ടുകയാണെങ്കിൽ അത്തരം നമ്പേഴ്സിനെയാണ് നാം എന്ത് പറയുന്നത്? ഇരുവഴി സംഖ്യ എന്ന് പറയുന്നത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. തേർട്ടി ത്രീ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ വായിച്ചാലും തേർട്ടി ത്രീ, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വായിച്ചാലും തേർട്ടി ത്രീ തന്നെ. Next three hundred and forty three. ലെഫ്റ്റിൽ നിന്ന് വായിക്കുമ്പോൾ three hundred and forty three, റൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വായിക്കുമ്പോഴും three hundred and forty three. എല്ലാ വൺ ഡിജിറ്റ് നമ്പേഴ്സും നോക്കൂ. അവ എങ്ങനെ വായിച്ചാലും നമുക്ക് ഒരേ ആൻസർ തന്നെയാണ് കിട്ടുക. സോ എല്ലാ വൺ ഡിജിറ്റ് നമ്പേഴ്സും എന്താന്ന് പറയാം? പാലിൻഡ്രോമിക് നമ്പേഴ്സ് ആണെന്ന് പറയാം. ഒരു ഫൈവ് ഡിജിറ്റ് നമ്പേഴ്സും കൂടെ വായിച്ചു നോക്കാം. Thirty six thousand five hundred and sixty three. റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വായിക്കുമ്പോഴും thirty six thousand five hundred and sixty three.
എന്താണ് digit sum? The sum of the digits of a number is called its digit sum. ഒരു നമ്പറിലെ എല്ലാ അക്കങ്ങളും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരമാണ് digit sum. Example twenty nine. Digit sum of twenty nine is two plus nine is equal to eleven. Another number three hundred and forty seven. Digit sum of three hundred and forty seven is three plus four plus seven is equal to fourteen. Next, digital root. The digit obtained when all the digits of a number are added and the process is repeated on successive result until the outcome is a single digit. Digit sum കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ആയിട്ട് വരുന്നത് ഒരു സിംഗിൾ ഡിജിറ്റ് നമ്പർ അല്ല എങ്കിൽ കിട്ടിയിരിക്കുന്ന ഡിജിറ്റ് സമ്മിൻ്റെ digit sum കാണുന്നു. അറ്റ് ലാസ്റ്റ് നിങ്ങളൊരു സിംഗിൾ ഡിജിറ്റ് നമ്പറിൽ എത്തിച്ചേരും. ആ നമ്പറിനെ digital root എന്ന് പറയുന്നു. എക്സാമ്പിൾസ് വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഫസ്റ്റ് നമ്മൾ ത്രീ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി സെവൻ്റെ digital root കണ്ടെത്തുന്നു. First digit sum of three hundred and forty seven three plus four plus seven is equal to fourteen. Fourteen ഒരു സിംഗിൾ ഡിജിറ്റ് നമ്പർ അല്ല. നെക്സ്റ്റ് ഫോർട്ടീൻ എന്ന നമ്പറിൻ്റെ digit sum കാണുന്നു. That is one plus four is equal to five. Five ഒരു സിംഗിൾ ഡിജിറ്റ് നമ്പർ ആണല്ലോ. So five is called the digital root of three hundred and forty seven. Kaprekar constant. Four digit നമ്പറിൽ സ്റ്റാർട്ട് ചെയ്യാം. Two three five six. First നിങ്ങൾ ഈ നമ്പേഴ്സിനെ ഒന്ന് ഡിസെൻഡിങ് ഓർഡറിൽ എഴുതണം. ഡിസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ നിങ്ങൾക്ക് ബിഗസ്റ്റ് നമ്പർ അല്ലേ കിട്ടുന്നത്? That is six five three two. ആ നമ്പേഴ്സിനെ ഒന്ന് അസെൻഡിങ് ഓർഡറിലും കൂടി എഴുതൂ. That is two three five six. Ascending ഓർഡറിൽ എഴുതുമ്പോൾ നിങ്ങൾക്ക് സ്മോളസ്റ്റ് നമ്പർ അല്ലേ കിട്ടുന്നത്? Then subtract the smallest number from the largest number. Answer is four one seven six. Then ഈ പ്രോസസ്സ് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. ആൻസറായി കിട്ടിയിരിക്കുന്ന ഫോർ വൺ സെവൻ സിക്സിനെ വീണ്ടും ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുന്നു. Seven six four one. Ascending ഓർഡറിൽ എഴുതുമ്പോൾ one four six seven. Then subtract the smallest number from the biggest number. Seven six four one minus one four six seven.
Answer is six one seven four. ആ സ്റ്റെപ്പ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കൂ. സിക്സ് വൺ സെവൻ ഫോറിലെ എല്ലാ നമ്പേഴ്സിനെയും ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുന്നു. Seven six four one. Then ascending ഓർഡറിൽ എഴുതുന്നു one four six seven. Subtract ചെയ്യുമ്പോൾ answer is six one seven four. തൊട്ട് മുന്നേയും അത് തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത്. ഈ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സിക്സ് വൺ സെവൻ ഫോർ തന്നെയായിരിക്കും കിട്ടുക. അടുത്തായിട്ട് മറ്റൊരു ഫോർ ഡിജിറ്റ് നമ്പർ എടുക്കാം. Eight zero three four. First descending ഓർഡറിൽ എഴുതുന്നു എയ്റ്റ് ഫോർ ത്രീ സീറോ. ആ നമ്പേഴ്സിനെ അസെൻഡിങ് ഓർഡറിൽ എഴുതുന്നു zero three four eight. Then subtract ചെയ്യുന്നു. Answer is eight zero eight two. വീണ്ടും സ്റ്റെപ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. ഡിജിറ്റ്സിനെ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുന്നു eight eight two zero. Then ascending order zero two eight eight. Then subtract smallest number from the biggest number. Answer is eight five three two. വീണ്ടും സ്റ്റെപ്പ് കണ്ടിന്യൂ ചെയ്യുന്നു. ഡിസെൻഡിങ് ഓർഡർ എഴുതുമ്പോൾ eight five three two, ascending order two three five eight. Subtract ചെയ്യുമ്പോൾ answer six one seven four. ആ നമ്പറിനെ ഒന്നുകൂടെ ആ പ്രോസസ്സ് തന്നെ ചെയ്യുന്നു. Descending order seven six four one, ascending order one four six seven. Subtract ചെയ്യുമ്പോൾ answer is six one seven four. ഈ രണ്ട് കേസിലും നമ്മൾ സിക്സ് വൺ സെവൻ ഫോർ എന്നൊരു കോൺസ്റ്റന്റ് നമ്പറിലാണ് എത്തിച്ചേർന്നത്. മറ്റു ഫോർ ഡിജിറ്റ് നമ്പേഴ്സ് എടുക്കുമ്പോഴും നമുക്ക് ഇതുപോലെ സിക്സ് വൺ സെവൻ ഫോറിൽ എത്തിച്ചേരാൻ കഴിയും. ഏതൊരു ഫോർ ഡിജിറ്റ് നമ്പറിൽ സ്റ്റാർട്ട് ചെയ്താലും നമുക്കിതുപോലെ സിക്സ് വൺ സെവൻ ഫോറിൽ എത്താൻ കഴിയുമോ? എല്ലാം സെയിം അല്ലാത്ത ഏതൊരു ഫോർ ഡിജിറ്റ് നമ്പറിൽ സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്താൽ സിക്സ് വൺ സെവൻ ഫോർ എന്നൊരു കോൺസ്റ്റന്റ് നമ്പറിൽ എത്തിച്ചേരാൻ കഴിയും. എല്ലാം ഒരുപോലെയുള്ള ഫോർ ഡിജിറ്റ് എന്ന് പറയുമ്പോൾ zero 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 zero, one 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 one, two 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 two, three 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 എന്നി തുടങ്ങി നയൻ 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 വരെയുള്ള എന്നീ നമ്പേഴ്സിനെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. എന്തിനാണ് അവയെ അവോയ്ഡ് ചെയ്യുന്നത്? അവ അസെൻഡിങ് ഓർഡറിൽ എഴുതിയാലും ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുമ്പോഴും നമുക്ക് സെയിം നമ്പർ ആയിരിക്കും കിട്ടുക. അവ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് സീറോ എന്ന ആൻസറിലെത്തിക്കഴിയും. അതുകൊണ്ടാണ് ആ നമ്പേഴ്സിനെ നമ്മൾ അവിടെ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. വേറെ ഏതൊരു ഫോർ ഡിജിറ്റ് നമ്പർ എടുത്തു കഴിഞ്ഞാലും ഈ സ്റ്റെപ്സ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് six one seven four എന്നൊരു കോൺസ്റ്റന്റ് നമ്പറിലാണ് എത്തിച്ചേരാൻ കഴിയുക. ഈ കോൺസ്റ്റന്റ് നമ്പർ അറിയപ്പെടുന്നത് kaprekar constamt എന്നാണ്. This number was discovered by D R Kaprekar, the Indian mathematician, also a school teacher in Maharashtra. The number six one seven four is called the Kaprekar constant. How many five digit numbers can you make using one, two, three, four, five without repeating? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ സംഖ്യകൾ ആവർത്തിക്കാതെ എത്ര അഞ്ചക്ക സംഖ്യകൾ ഉണ്ടാക്കാൻ കഴിയും? നമുക്ക് ടു നമ്പേഴ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. സിക്സ് എയ്റ്റ് എന്നീ നമ്പേഴ്സ് യൂസ് ചെയ്ത് അവ റിപ്പീറ്റ് ചെയ്യാതെ എത്ര ടു ഡിജിറ്റ് നമ്പേഴ്സ് ഉണ്ടാക്കാം? നിങ്ങൾക്കറിയാം, സിക്സ് എയ്റ്റ് ഒരെണ്ണം, എയ്റ്റ് സിക്സ്, ഈ രണ്ടെണ്ണം അല്ലാതെ വേറെ നമ്പേഴ്സ് ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. Then three നമ്പേഴ്സിൻ്റെ നോക്കിയാലോ? How many three digit numbers can you make using five seven nine without repeating? ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ ഫൈവ് വരുന്ന രീതിയിൽ ഏതെല്ലാം numbers? Five seven nine, five nine seven. Then ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ സെവൻ വരുന്ന seven five nine, seven nine five. ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ നയൻ വരുന്ന nine five seven, nine seven five. ഓരോ ഗ്രൂപ്പിലും രണ്ട് നമ്പേഴ്സ് വീതം വരുന്നു. അപ്പോൾ three into two six numbers. Then four digit numbers എത്ര എണ്ണം കിട്ടും നോക്കാം. How many four digit numbers can you make using one two three four without repeating? നമുക്ക് തൗസൻഡിൻ്റെ പ്ലേസിൽ വൺ വരുന്ന ഏതെല്ലാം നമ്പേഴ്സ് ഉണ്ടാക്കാം? One two three four, one two four three, one three two four, one three four two, one four two three and one four three two. Then തൗസൻഡിൻ്റെ പ്ലേസിൽ ടു വരുന്നതോ? Two one three four, two one four three, two three one four, two three four one, two four one three, two four three one. അതേപോലെ തൗസൻഡിൻ്റെ പ്ലേസിൽ ത്രീ വരുന്ന numbers three one two four, three one four two, three two one four, three two four one, three four one two, three four two one. Then last തൗസൻഡിൻ്റെ പ്ലേസിൽ ഫോർ വരുന്ന numbers four one two three, four one three two, four two one three, four two three one, four three one two, four three two one.
ഓരോ ഗ്രൂപ്പിലും സിക്സ് നമ്പേഴ്സ് വീതം വരുന്നുണ്ട്. Four into six twenty four numbers നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അടുത്തതായിട്ട് നമ്മൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ ഒരു ടേബിൾ രൂപത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. First column number of digits, second column maximum numbers, third column method to find maximum numbers. Number of digits one ആവുമ്പം maximum one number, number of digit two ആവുമ്പം ടു നമ്പേഴ്സ്, ത്രീ ആവുമ്പോൾ സിക്സ് നമ്പേഴ്സ്, ഫോർ ആവുമ്പോൾ ട്വൻറ്റി ഫോർ നമ്പേഴ്സ്. നമ്മൾ കണ്ടെത്തുന്ന ഒരു മെത്തേഡ് നോക്കൂ. വൺ ആവുമ്പോൾ വൺ തന്നെ, ടു ആവുമ്പോൾ വൺ ഇൻറ്റു ടു ടു അല്ലേ, നമുക്ക് കിട്ടിയതും two numbers. Then three numbers ആകുമ്പം one into two into three, one into two into three is equal to six, നമുക്ക് കിട്ടിയതും സിക്സ് നമ്പേഴ്സ്. ഫോർ നമ്പേഴ്സ് ആകുമ്പം one into two into three into four that is equal to twenty four, നമുക്ക് കിട്ടിയതും ട്വൻറ്റി ഫോർ നമ്പേഴ്സാണ്. ഇനി ഈസി വേ കിട്ടിക്കഴിഞ്ഞാൽ ഫൈവ് ഡിജിറ്റ്സ് നമ്പേഴ്സിൻ്റെത് എഴുതി നോക്കണോ? എല്ലാ നമ്പേഴ്സും എഴുതി നോക്കണോ? വേണ്ട. പകരം നമുക്ക് ഇവിടെ ഫില്ല് ചെയ്ത് നോക്കാം. ലാസ്റ്റ് കോളം ഫില്ല് ചെയ്യാം. എങ്ങനെ എഴുതാം? One into two into three into four into five that is equal to one twenty. ഇതുപോലെ സിക്സും സെവൻ ഡിജിറ്റ്സും ഒക്കെ തന്നാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാമല്ലോ. ഇവിടെ ഒന്നും നമ്മൾ സീറോ ഉപയോഗിച്ചിട്ടില്ല. സീറോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ? നമുക്ക് നോക്കാം. നമ്മൾ ഫസ്റ്റ് എടുത്തിരുന്ന നമ്പേഴ്സ് സിക്സ് എയ്റ്റിന് പകരം സിക്സ് സീറോ എന്നെടുത്താൽ എന്താ സംഭവിക്കുക? ഫസ്റ്റ് നമ്പർ നമ്മൾ എഴുതുന്നു sixty, second number zero six എന്ന് എഴുതുന്നു. നമ്മളുടെ ടു ഡിജിറ്റ് നമ്പേഴ്സിൽ സീറോ സിക്സ് എന്നൊരു നമ്പർ ഉണ്ടാവാറുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് എഴുതാൻ പറ്റുന്ന നമ്പർ ഏതാണ്? സിക്സ്റ്റി മാത്രമാണ്. Then നമ്മുടെ രണ്ടാമതെടുത്ത ഫൈവ് സെവൻ നയൻ എന്ന നമ്പറിൽ നയനിന് പകരം സീറോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ സീറോ വരുമ്പം zero five seven zero seven five ഈ നമ്പർ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ വരാറുണ്ടോ? ഇല്ല. അപ്പോൾ ആ ഗ്രൂപ്പിനെ ഒഴിവാക്കണ്ടേ? ബാക്കി എത്ര നമ്പേഴ്സേ ഉണ്ടാവുള്ളൂ? Four numbers. Then നമ്മൾ വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഫോർ നമ്പേഴ്സ് എടുത്താൽ ഫോറിന് പകരം സീറോ യൂസ് ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? തൗസൻഡിൻ്റെ പ്ലേസിൽ സീറോ വരുന്ന നമ്പേഴ്സ് ഗ്രൂപ്പിലെ ആ ഗ്രൂപ്പിനെ നമുക്ക് ഫോർ ഡിജിറ്റ് നമ്പേഴ്സിൽ ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ ആ ഗ്രൂപ്പിനെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ബാക്കി എത്ര ഗ്രൂപ്പ് ഉണ്ടാവും? മൂന്ന് ഗ്രൂപ്പ്. അതുകൊണ്ട് സിക്സ് നമ്പേഴ്സ് വരുന്ന മൂന്ന് ഗ്രൂപ്പ് വരുമ്പോൾ three into six eighteen numbers. ഇവിടെയെല്ലാം നമ്മൾ ഒരു ഗ്രൂപ്പ് നമ്പേഴ്സിനെ ഒഴിവാക്കുന്നുണ്ട്. ടു ഡിജിറ്റ് നമ്പേഴ്സിൽ ടെന്നിൻ്റെ പ്ലേസിൽ സീറോ വരുന്ന ഗ്രൂപ്പിനെ ഒഴിവാക്കുന്നു. ത്രീ ഡിജിറ്റ് നമ്പേഴ്സിൽ ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ സീറോ വരുന്ന നമ്പർ ഗ്രൂപ്പിനെ ഒഴിവാക്കുന്നു. അതേപോലെ ഫോർ ഡിജിറ്റ് നമ്പേഴ്സിൽ തൗസൻഡിൻ്റെ പ്ലേസിൽ സീറോ വരുന്ന ഒരു ഗ്രൂപ്പിനെ ഒഴിവാക്കുന്നു.
ഇനി നമുക്ക് ഇതൊന്ന് ടേബിൾ രൂപത്തിലേക്ക് മാറ്റി നോക്കാം. നമ്പർ ഓഫ് ഡിജിറ്റ്സ് ടു ആവുമ്പോൾ one number, number of digits three ആവുമ്പോൾ four numbers, number of digits four ആവുമ്പോൾ എയ്റ്റീൻ നമ്പേഴ്സ്. അതായത് one into two minus one one അല്ലേ? One into one one numbers. Three നമ്പേഴ്സിൻ്റെ കേസിൽ one into two into three minus one, three minus one എന്ന് പറഞ്ഞാൽ ടു തന്നെ. One into two into two, that is four. Then four digit നമ്പേഴ്സിലോ one into two into three into four minus one, that is one into two into three into three, that is eighteen. ഇനി ഫൈവ് ഡിജിറ്റ് നമ്പേഴ്സിനെ നിങ്ങൾക്ക് ചെയ്ത് നോക്കിക്കൂടെ? എങ്ങനെ വരും? ഫൈവ് ഡിജിറ്റ് ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ് കോളം ഫില്ല് ചെയ്യാം. എങ്ങനെയാണ് വരിക? One into two into three into four into five minus one, that is one into two into three into four into four, that is equal to ninety six.
അടുത്തതായി നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. How many two digit numbers can you make using four and five? Four five use ചെയ്തിട്ട് നമുക്ക് എത്ര നമ്പേഴ്സ് ഉണ്ടാക്കാൻ നോക്കാം. Four four, four five, five four, five five. ഈ ഫോർ നമ്പേഴ്സ് അല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ത്രീ ഡിജിറ്റ്സിലേക്ക് നോക്കാം. How many three digit numbers can you make using one, two and three? നമുക്ക് ആദ്യം ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ വൺ വരുന്ന രീതിയിൽ എത്ര നമ്പേഴ്സ് ഉണ്ടാക്കാം നോക്കൂ. Nine numbers. Then ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ ടു വരുന്ന രീതിയിലോ വീണ്ടും നയൻ നമ്പേഴ്സ്. ഹൺഡ്രഡിൻ്റെ പ്ലേസിൽ ത്രീ വരുന്നതോ നയൻ നമ്പേഴ്സ്. ടോട്ടൽ ത്രീ ഗ്രൂപ്പിലും നയൻ നമ്പേഴ്സ് വീതം three into nine twenty seven numbers. അതും നമുക്കൊരു ടേബിളാക്കി മാറ്റാം. വൺ നമ്പറിൻ്റെ കേസിൽ നിങ്ങൾക്ക് ഒട്ടും സംശയമില്ല, മാക്സിമം വൺ നമ്പറേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. Then to നമ്പറിൻ്റെ കേസ് എടുക്കാം. ടു ആകുമ്പോൾ നമുക്ക് ഫോർ നമ്പേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. ടു ഇൻറ്റു ടു ഫോർ അല്ലേ? ഫോർ ആണ്. Then three number of digits എടുത്ത് നോക്കൂ. മാക്സിമം ട്വൻറ്റി സെവൻ നമ്പേഴ്സ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. Three into three into three twenty seven അല്ലേ? ഇതേപോലെ ഫോർ ഡിജിറ്റ്സ് വന്നാൽ എങ്ങനെയായിരിക്കും നമ്മുടെ മെത്തേഡ് വരിക? ആ കോളം ഒന്ന് ഫില്ല് ചെയ്യൂ. Four into four into four into four. Answer is
Two fifty six.
ഈ കേസിലും സീറോ നാം യൂസ് ചെയ്തിട്ടില്ല. സീറോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സിൽ നിന്നും ഒരു സെറ്റിനെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ടേബിളായിരിക്കും കിട്ടുക. എക്സാമ്പിൾ വെച്ച് നിങ്ങൾ ചെയ്തു നോക്കുമല്ലോ.